കോൺഗ്രസ് ക്യാമ്പ് പൂർണ്ണ നിരാശയിലാണ്. ഒരു രക്ഷയുമില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ മനസ്സിലാക്കി തുടങ്ങി. അടുത്ത രണ്ട് മാസം കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ നവംബർ മാസത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കണം. അത് കഴിഞ്ഞ് നാല് അഞ്ച് മാസം മാത്രം നിർണായകമായ നിയമസഭ തെരഞ്ഞെടുപ്പ്. എന്താണ് കോൺഗ്രസിന്റെ സ്ഥിതി? കോൺഗ്രസിന്റെ മുന്നണി പോരാളികളെന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞ രണ്ടുപേർ വീണു. ആദ്യം വീണത് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീഴ്ച കോൺഗ്രസിനെ വല്ലാതെ ഉരച്ചിരുന്നു, പിടിച്ചുലച്ചിരുന്നു. കോൺഗ്രസിനെ കുറിച്ച് ജനങ്ങൾക്കുള്ള ഒരു അഭിപ്രായം, ഒരു ക്രെഡിബിലിറ്റി തന്നെ തകർന്നു പോയ സംഭവമാണ്. അത്രമാത്രം ക്രൂരമായ തെറ്റുകൾ ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന നിലപാടെടുത്തു കോൺഗ്രസ് എന്നത് വലിയ വിഭാഗം, നിഷ്പക്ഷമായി ചിന്തിക്കുന്ന വിഭാഗങ്ങൾക്ക് ഇടയിൽ കോൺഗ്രസിനോട് വെറുപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് ദേശീയ തലത്തിൽ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ പോസ്റ്റ് വരുന്നത്. എക്സിൽ ഇട്ട പോസ്റ്റ്, കെ പി സി സിയുടെ പോസ്റ്റ്. അതിൻ്റെ പേരിൽ വി ടി ബൽറാം രാജിവെച്ചു. വി ടി ബൽറാം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ കോൺഗ്രസിന്റെ മുന്നണി പോരാളിയായി നിൽക്കുന്ന ആളാണ്. സൈബർ ഇടങ്ങളിലും അതേപോലെ തന്നെ സമരമുഖങ്ങളിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളിൽ ഒരാളാണ്, നേതാക്കളിൽ ഒരാളാണ് വി ടി ബൽറാം. അവിടെ അവസാനിച്ചിരിക്കുന്നു എന്ന് പറയാം. അതേസമയം ഷാഫി പറമ്പിൽ മൂന്നാമത്തെ ആളാണ്. ഷാഫി പറമ്പിൽ ഏത് നിമിഷവും വീഴാം എന്ന അവസ്ഥയിലാണ്. കാരണം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിനെ വഴിവിട്ട് സഹായിക്കുന്നുണ്ട് ഷാഫി പറമ്പിൽ. അത് നാളെ വാർത്തയായി വരാൻ സാധ്യതയുണ്ട്, ചർച്ചയാകാൻ സാധ്യതയുണ്ട്. അത് വലിയ ഇരുട്ടടിയായി മാറും കോൺഗ്രസിന്. കാരണം സംസ്ഥാന കോൺഗ്രസിന്റെ ഉപാധ്യക്ഷനാണ് ഷാഫി പറമ്പിൽ, ചെറിയ ആളല്ല. അതുകൊണ്ട് ഇത്തരം ചെയ്തികൾ കോൺഗ്രസിനാണ് തിരിച്ചടിയാകുക എന്ന ആശങ്ക ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കും അണികൾക്കുമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് യു ഡി എഫിനെ നയിക്കുന്നത്, യു ഡി എഫിന്റെ ചെയർമാൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പടയാളികൾ Shafi Parambil, Rahul Mamkootathil, V T Balram, U D എഫിൽ നിന്ന്, മുസ്ലിം ലീഗിൽ നിന്ന് പി കെ ഫിറോസ്, ഇവരൊക്കെയാണ്. എല്ലാവരും ഇപ്പോൾ ആരോപണങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു, ചിന്നി ചിതറിയിരിക്കുന്നു. വി ഡി സതീശന്റെ പടയാളികൾ ഒന്നൊന്നായി വീണുകൊണ്ടിരിക്കുന്നു. കെ പി സി സി പ്രസിഡന്റായി ചുമതലയേറ്റ സണ്ണി ജോസഫ് എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുന്ന കാഴ്ച. കോൺഗ്രസിനെ ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. പുനഃസംഘടന വേണമെന്ന് പറഞ്ഞ് ദില്ലിയിൽ രണ്ട് മൂന്ന് തവണ യോഗം ചേർന്നു. പട്ടിക കൊടുത്തു ദില്ലിയിലേക്ക്, തിരിച്ചയച്ചു ഹൈക്കമാൻഡ്, അത് അവിടെ നിൽക്കുന്നു. പുനഃസംഘടനയെ വേണ്ട എന്ന് തീരുമാനിച്ചു. ചില കെ പി സി സി പ്രസിഡന്റുമാരെ മാറ്റേണ്ടതുണ്ട് എന്ന് എല്ലാവരും പറയുന്നു, പക്ഷേ മാറ്റാൻ കഴിയുന്നില്ല. അങ്ങനെ കോൺഗ്രസ് സംഘടന ദുർബലമായി നിൽക്കുന്നു. ഇനി യൂത്ത് കോൺഗ്രസ് ആണ്. യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനില്ല, നാഥനില്ല, കളരിയായി മാറിയിരിക്കുന്നു യൂത്ത് കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് വർഷമാണ്. യൂത്ത് കോൺഗ്രസ് ആണ്, പ്രതിപക്ഷ യുവജന സംഘടനകളാണ് പോർമുഖം തുറക്കേണ്ടത് സർക്കാരിനെതിരെ വലിയ സമരങ്ങൾ വരേണ്ട സമയമാണ്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. നാഥനില്ല കളരിയായി മാറി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ നിയമിക്കാൻ ഇതുവരെയും കോൺഗ്രസിന് കഴിയുന്നില്ല. പല തലത്തിൽ ഗ്രൂപ്പ് വടംവലികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നീണ്ടു നീണ്ടു പോവുകയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ നിയമനം. കോൺഗ്രസിന്റെ പുനഃസംഘടന എങ്ങനെയാണോ തകർത്തരിപ്പണമായത്, വലിയ പ്രതീക്ഷയിൽ പത്തോളം ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റും എന്നൊക്കെ പറഞ്ഞ് ദില്ലിയിലേക്ക് പോയ കോൺഗ്രസ് നേതൃത്വത്തിന് ഒന്നും ചെയ്യാൻ കഴിയാതെ തിരിച്ചു വരേണ്ടി വന്നു. അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആളെ നിയമിക്കാൻ കഴിയാത്ത പ്രതിസന്ധി കോൺഗ്രസിനകത്ത് ഉണ്ടാകുന്നു. തിരഞ്ഞെടുപ്പ് കാലമാണ്. സോഷ്യൽ മീഡിയക്ക് വലിയ ഇടപെടൽ നടത്താൻ കഴിയുന്ന കാലമാണ്. അതിനുള്ള ഒരുക്കങ്ങൾ കോൺഗ്രസ് നടത്തിയിരുന്നു. കെ പി സി സി ഓഫീസിൽ തന്നെ സുനിൽ കനോഗുലുവിന്റെ ടീം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് രാഷ്ട്രീയമായി ലക്ഷ്യബോധമില്ല, അവർക്ക് ദിശാബോധം നൽകാൻ കഴിയുന്ന നേതാക്കളില്ല. എന്ന് വെച്ചാൽ സൈബർ പട തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വി ടി ബൽറാം ചുമതല ഒഴിഞ്ഞതോടുകൂടി സൈബർ പടയും അനാഥമായി മാറിയിരിക്കുന്നു എന്നർത്ഥം. ഇനി പുനഃസംഘടിപ്പിച്ച് പുതിയൊരു സൈബർ പടയെ കൊണ്ടുവരിക, അവരെ പരിശീലിപ്പിച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് എത്രമാത്രം സാധ്യമാവുന്ന കാര്യമാണ് എന്നാലോചിക്കണം. മുന്നിൽ നിൽക്കുകയാണ് രണ്ട് നിർണായക തെരഞ്ഞെടുപ്പുകൾ എന്നോർക്കണം. യൂത്ത് കോൺഗ്രസിന്റെ സ്ഥിതി, സൈബർ പടയുടെ സ്ഥിതി ഇതൊക്കെയാണ്. അപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ അവസ്ഥയോ? കോൺഗ്രസ് നേതാക്കൾ അവരവരുടെ വഴിക്കാണ്. K P C C president ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായി നിൽക്കുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് ഒരു വഴിക്ക് നീങ്ങുന്നു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറ്റൊരു വഴിക്കാണ്. രണ്ടുപേരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകേണ്ട കോൺഗ്രസ് നേതൃത്വം, K P C C president, vice പ്രസിഡന്റുമാർ ഇവരെല്ലാവരും എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുന്ന കാഴ്ച. യോഗം ചേരാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് കെ പി സി സി എത്തി നിൽക്കുന്നു. അവിടെയും തീർന്നില്ല. കോൺഗ്രസ് ദുർബലമായി കഴിഞ്ഞാൽ, കോൺഗ്രസ് ആണല്ലോ നേതൃത്വം കൊടുക്കുന്നത് യു ഡി എഫിന്, യു ഡി എഫ് സംവിധാനം തന്നെ തകർന്ന് തരിപ്പണമാകും. മുസ്ലിം ലീഗിൽ അസംതൃപ്തിയാണ്, വിവിധ ഘടകകക്ഷികളിൽ അസംതൃപ്തിയാണ്. യു ഡി എഫ് യോഗം കഴിഞ്ഞ ദിവസം ഓൺലൈനായിട്ടാണ് ചേർന്നത്. ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആഗോള AYYAPPA SANGAMAM ഓൺലൈനാണ് യോഗം ചേർന്നത്. തീരുമാനമെടുക്കാൻ യു ഡി എഫ് നേതാക്കൾ ഒരു തീരുമാനമെടുക്കാതെ പിരിയേണ്ടി വന്നു. എന്ന് വെച്ചാൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. പങ്കെടുക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമില്ല. ആകാശത്തേക്ക് കുറെ ചോദ്യങ്ങൾ എറിഞ്ഞ് ഇതിനൊക്കെ മറുപടി കിട്ടിയാൽ മാത്രം ആലോചിക്കാം എന്ന് പറഞ്ഞ് ഒഴിയുന്ന അവസ്ഥ. കെ പി സി സി നേതാക്കളുടെ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിൻ്റെ അപക്വമായ പ്രസ്താവനകൾ യു ഡി എഫ് സംവിധാനത്തിന് വലിയ തിരിച്ചടിയാണ്. നേരത്തെ തന്നെ തീരുമാനം പ്രഖ്യാപിക്കും. നമ്മുടെ മുന്നിൽ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ തീരുമാനം മാത്രമെടുത്താൽ മതി, പങ്കെടുക്കില്ല എന്ന് നേരത്തെ തന്നെ യു ഡി എഫ് നേതാക്കളുമായോ കെ പി സി സി നേതാക്കളുമായോ കൂടിയാലോചിക്കാതെ തന്നെ പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചു.
പിന്നീട് അതിൽ നിന്ന് ഒരു മാറ്റം വരുത്താൻ കഴിയുമോ? അത് പ്രതിപക്ഷ നേതാവിന് വലിയ തിരിച്ചടിയാകില്ലേ? അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനോടൊപ്പം നിൽക്കുക എന്ന ഗതികേടിൽ എത്തി നിൽക്കുന്നു യു ഡി എഫ് നേതാക്കളും യു ഡി എഫ് സംവിധാനവും. അതോടൊപ്പം ആരാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ പോലും തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. മുഖ്യമന്ത്രിയാകാൻ ഒന്നിലധികം നേതാക്കൾ കുപ്പായമിട്ട് രംഗത്തിറങ്ങി പരസ്പരം തമ്മിലടിക്കുന്നു, കാലുവാരുന്നു, പാരവെക്കുന്നു. ഇതാണ് കോൺഗ്രസിന്റെ സ്ഥിതി. അവിടെ നിന്ന് ജനകീയ പ്രവർത്തനങ്ങളിലേക്ക് വന്നാലോ, വയനാട് ദുരന്തം, അവർക്ക് വീട് വെച്ച് നൽകാമെന്ന് പ്രഖ്യാപിച്ച K P C C, Rahul Gandhi, Karnataka സർക്കാർ കോൺഗ്രസ് സർക്കാർ ആയതുകൊണ്ട് ഇതിന്റെ കൂടെ കൂട്ടിപ്പറയാം. അങ്ങനെ മുന്നൂറ് വീടുകൾ മൂന്ന് പേർ വെച്ച് നൽകാമെന്ന് പറഞ്ഞതാണ്. അതിന്റെ കൂട്ടത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ മുപ്പത് വീടുകൾ. ഒന്നും ഇതുവരെയും ഒരു നടപടിക്രമവും ആരംഭിച്ചിട്ടില്ല. ആവശ്യമായ ഫണ്ട് പോലും കിട്ടിയില്ല. കിട്ടിയ ഫണ്ട് തന്നെ പല നേതാക്കളും പുട്ടടിച്ചു എന്നാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരുന്ന വാർത്തകൾ നമ്മോട് പറയുന്നത്. എന്ന് വെച്ചാൽ ആകെ അലങ്കോലമാണ് എന്നർത്ഥം. ഒന്നും ചെയ്യാൻ കഴിയാതെ പകച്ചു നിൽക്കുന്ന കെ പി സി സി, ദുർബലമായി കൊണ്ടിരിക്കുന്ന യു ഡി എഫ്, ഐക്യമില്ല, യോഗം ചേരാൻ കഴിയാത്ത അവസ്ഥയിൽ, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ കണ്ടെത്താൻ കഴിയാത്ത കെ പി സി സിയും ഹൈക്കമാൻഡും. അതേപോലെ കെ പി സി സി പുനഃസംഘടന, ഡി സി സി അധ്യക്ഷന്മാരുടെ മാറ്റൽ ഒന്നും നടത്താൻ പറ്റാതെ പ്രതിസന്ധിയിൽ കോൺഗ്രസ് നിൽക്കുന്നു. ഈ കോൺഗ്രസിന് എങ്ങനെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതിനുശേഷം നടക്കുന്ന നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പും നേരിടാൻ കഴിയുക? കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്, ഒരു സംശയവും വേണ്ട, അടുത്ത തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരും. സർക്കാർ വിരുദ്ധ വികാരം പ്രകടമേയല്ല, അതിനുദാഹരണമാണ് ഇത്തവണത്തെ ഓണം ആഘോഷം എന്ന് വരെ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ സ്ഥിതി അതിദയനീയമാണ്, അതിദയനീയമാണ്. എൽ ഡി എഫ് ആകട്ടെ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന കാഴ്ച. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതി. ഇനി തെരഞ്ഞെടുപ്പ് വർഷം അതൊക്കെ കഴിഞ്ഞു, വർഷമെന്ന് പറയാൻ കഴിയില്ല, മാസങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. മാസങ്ങളാണ് വരുന്നത്, തെരഞ്ഞെടുപ്പ് മാസങ്ങൾ. എന്ത് ചെയ്യും എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും.